ഇരുചക്രവാഹന യാത്രയ്ക്കിടെ കാട്ടുകൊമ്പന്മാരുടെ മുൻപിൽപ്പെട്ട യുവാവ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കാന്തല്ലൂർ സ്വദേശി മനോഹരനാണ് ഇരുചക്രവാഹനം താഴെയിട്ട് ഓടി രക്ഷപ്പെട്ടത്. മറയൂർ കാന്തല്ലൂർ റോഡിൽ ശിവൻപന്തിയിലാണ് സംഭവം.
ഇരുചക്ര വാഹനയാത്രയ്ക്കിടെ കൊമ്പന്മാരുടെ മുൻപിൽപ്പെട്ട് യുവാവ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കാന്തല്ലൂർ ഗ്രാമം സ്വദേശി മനോഹരനാണ് ഇരുചക്രവാഹനം താഴെയിട്ട് ഓടി രക്ഷപ്പെട്ടത്. മറയൂർ കാന്തല്ലൂർ റോഡിൽ ശിവൻപന്തിയിലാണ് സംഭവം. തിങ്കളാഴ്ച മാശിവയലിൽ കൃഷിജോലിക്കെത്തിയ മനോഹരൻ വൈകിട്ട് 7 മണിയോടെ തിരിച്ച് വീട്ടിലേക്ക് എത്തും വഴിയാണ് ആനകളുടെ മുമ്പിൽപ്പെട്ടത്. റോഡിലൂടെ യാത്രയ്ക്കിടെ പാൽപാത്രം താഴെ വീഴുകയും പാത്രം എടുത്ത ശേഷം ഇരുചക്ര വാഹനത്തിൽ കയറി വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് മുമ്പിൽ രണ്ട് കാട്ടുകൊമ്പന്മാർ എത്തുന്നത്. പിന്നീട് സ്കൂട്ടർ താഴെയിട്ട് ഓടി. തുടർന്ന് അതുവഴി വന്ന പഞ്ചായത്ത് സീനിയർ ക്ലർക്ക് രതീഷ് മനോഹരനെ വീട്ടിലെത്തിച്ചു. കാട്ടാന ആക്രമണത്തിൽ സ്കൂട്ടറിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. വനംവകുപ്പിനെ വിവരമറിയിച്ചിട്ടും അധികൃതർ എത്തിയില്ലെന്നാണ് പരാതി. കാട്ടാനകളുടെ മുമ്പിൽപ്പെട്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വിവരം പയസ് നഗർ സ്റ്റേഷനിൽ വിവരമറിയിച്ചെങ്കിലും അധികൃതർ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പരാതി. ഇതേ രീതിയിൽ കഴിഞ്ഞ ദിവസം പ്രദേശത്തെ കൃഷിയിടത്തിൽ മണിക്കൂറുകളോളം കാട്ടാനകൾ തമ്പടിച്ചെങ്കിലും ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചിട്ടും വാഹനത്തിലെത്തിയതല്ലാതെ നടപടികൾ സ്വീകരിച്ചില്ലെന്നാണ് പരാതി. കാട്ടാനകളെ വനത്തിലേക്ക് തുരത്താതെ പട്രോളിംഗ് എന്ന പേരിൽ ഉദ്യോഗസ്ഥർ റോഡിലൂടെ നടക്കുകയാണെന്നാണ് ആരോപണം.
മിനിഞ്ഞാന്ന് രാത്രി ഒരു 12 മണിയാകുമ്പോൾ ആന വന്നു. ഞങ്ങൾ ഓടിക്കാൻ പോയിട്ട് രണ്ടെണ്ണം പോകുന്നേ ഇല്ല. ഞാൻ അപ്പം തന്നെ ഫോറസ്റ്റിനെ വിളിച്ച് വരുത്തിയായിരുന്നു. ഫോറസ്റ്റുകാർ ഇപ്പോൾ വരും പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ പ്രദേശത്ത് പോലും നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ഒരു 4, 4:30 ആകുമ്പോൾ വന്ന് മറ്റേ കോളേജിന്റെ അടുത്ത് ഫോറസ്റ്റ് വണ്ടിയായിട്ട് വന്ന് നിന്നിട്ട് ലൈറ്റ് അവിടെ നിന്ന് അടിക്കുക. ഇതുവരെ ഇവിടെ പരിസരത്ത് ഞങ്ങൾ വിളിച്ചപ്പോൾ വരുന്ന ഞങ്ങൾ ലൈറ്റ് അടിച്ച് ഇവിടെ നിന്ന് കൊടുത്തു.
News bureau, Marayur.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengalloor Junction, Thodupuzha.